Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഐശ്വര്യമായിട്ട് ഭഗവാന് പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം തുടങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒത്തിരി ചെത്തിപ്പൂക്കൾ വിടർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് റോസാപ്പൂക്കളാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു റോസാപ്പൂവും പറിച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇന്ന് ശുഭകരമായിട്ട് തുടങ്ങാം. നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ഈ പൂക്കൾ ഒത്തിരി വിടർന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ രാവിലെ ജോലികളൊക്കെ തുടങ്ങുന്നതിന് മുൻപ് തന്നെ കുറച്ച് സമയം ഇങ്ങനെ പൂക്കളും ചെടികളൊക്കെ നോക്കി നിൽക്കും കേട്ടോ. കുറച്ച് സമയം നേരത്തെ നമ്മൾ എഴുന്നേറ്റാലാണ് ഇതിനൊക്കെ ഉള്ള സമയം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഓട്ടപ്പാച്ചിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും രാവിലെ നേരത്തെ എണീക്കാനായിട്ട് എല്ലാവരും നോക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ പ്രഭാതത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ള പുട്ടാണ് കേട്ടോ. ഗോതമ്പ് കൊണ്ട് പുട്ടുണ്ടാക്കുമ്പോൾ ഇങ്ങനെ കട്ട കുത്തി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പൊടിയൊന്ന് വറുത്തതിന് ശേഷമാണ് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ നനച്ചെടുത്തും കഴിഞ്ഞിട്ടാണ് പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുട്ടും പിന്നെ നേന്ത്രപ്പഴവും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഇന്ന് നേന്ത്രപ്പഴം ഞാൻ പുഴുങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് അങ്ങനെ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഗോതമ്പ് കൊണ്ട് സോഫ്റ്റായിട്ടുള്ള പുട്ട് ഉണ്ടാക്കുന്നതിന് മുൻപ് പൊടി വറക്കാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്ന് കറി വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറാണ്. പരിപ്പാണ് നമ്മൾ കുക്കറിൽ വേവിച്ചിരിക്കുന്നത്. ചീനച്ചട്ടിയിൽ ഇതാ നമ്മൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം പരിപ്പ് വെന്തയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളതിൽ ചേമ്പിൻ്റെ താളും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സാമ്പാറിൽ ചേമ്പിൻ താൾ കടിക്കാനായിട്ട് കിട്ടുന്നതൊക്കെ. കടിക്കാമെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സോഫ്റ്റാണത്. അതിൻ്റെ ആ ഒരു രുചിയൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഒന്ന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് നമ്മളൊരു 5 മിനിറ്റ് അങ്ങോട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളത് അതിൽ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതേ ചീനച്ചട്ടിയിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും കുറച്ച് സാമ്പാർ പൊടി കായപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വറുത്തും കഴിഞ്ഞിട്ട് അതും കൂടി ആ പച്ചക്കറികളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ സാധാ പോലെ തന്നെ നമ്മൾ പുളിയൊക്കെ പിഴിഞ്ഞ് അതുപോലെ ലേശം ഒരു ശർക്കരയും ചേർത്തുകൊണ്ട് ആണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയെടുക്കുക. ഏറ്റവും അവസാനം നമ്മളൊന്ന് ഉലുവയും കടുകൊക്കെ വറുത്തിടും. അതുപോലെ തന്നെ മല്ലിയില മസ്റ്റായിട്ട് ഇടും കേട്ടോ. അതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മല്ലിപ്പൊടിയൊക്കെ വറുത്തിരിക്കുന്ന അതേ ചട്ടിയിൽ തന്നെയാണ് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉലുവയും കടുകും കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കുന്നത് കേട്ടോ സാമ്പാറിലേക്ക്. അപ്പോൾ അതേ ചട്ടി ഉപയോഗിച്ച് ചെയ്യുന്നത് രമേശ് ചേട്ടൻ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയും കേട്ടോ. പിന്നെ അതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് പോരേന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇതേ കറി തന്നെ കാച്ചാനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ എളുപ്പത്തിന് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് പപ്പടം കൂടി വറുക്കണം. അപ്പോൾ സാമ്പാറായിരിക്കുമ്പോൾ പപ്പടം കൂടി ഉണ്ടായിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ രമേശേട്ടന് ഇഷ്ടം മീൻ വറുത്തതാണ്. അതുകൊണ്ട് തന്നെ മീനിങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വറുക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സാമ്പാർ, പപ്പടം, അതുപോലെ മോര് അങ്ങനെയൊക്കെ ഒരുമിച്ചുള്ള ആ ഒരു കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. രമേശ് ചേട്ടൻ അപ്പോൾ എന്നോട് പറയും പപ്പടം നീ എടുത്തോ എനിക്ക് മീൻ മതി എന്ന് പറയും. മീൻ വറുത്തതാണ് രമേശ് ചേട്ടനും ഇഷ്ടം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനൊക്കെ നമ്മൾ കഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് തോട്ടത്തിലുണ്ടല്ലോ കുറച്ച് ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പോവാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ മൗഗ്ലിക്കുട്ടൻ വണ്ടിയുടെ മുകളിൽ ഒരേ കിടപ്പാണ് കേട്ടോ. ഇനി അവനെ ഇറങ്ങിയിട്ട് വേണം ആ ഷീറ്റൊക്കെ എടുത്ത് മാറ്റി വണ്ടിയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ ഇറങ്ങടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ കോഴിമക്കളെ അഴിച്ചു വിട്ടു. തോന്നിയത് ഇന്ന് മഴയില്ലാത്ത ദിവസമാണെന്നാണ്. പക്ഷെ ആ തോന്നൽ വെറും തോന്നലായിരുന്നു കേട്ടോ. നല്ല മഴ ദിവസമായിരുന്നു. അവരെ അങ്ങോട്ട് അഴിച്ചു വിട്ട് അവർ മാവിൻ ചുവട്ടിലൊക്കെ എത്തിയിട്ടുണ്ടാവുള്ളൂ. ആ ഒരു സമയത്ത് നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ ഇവരെ തിരിച്ച് കയറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്നങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ഞാൻ കത്തി കാണാതെ ഒരുപാട് അന്വേഷിച്ച് നടന്നു എന്ന്. അത് തോട്ടത്തിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാതെ ഞാൻ എത്ര കണ്ട് അന്വേഷിച്ച് നടന്നേന്നറിയോ. അപ്പോൾ ഇന്നത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി നല്ല ഓർമ്മയോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നമുക്ക് അങ്ങോട്ട് മനസ്സിൽ തോന്നി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ തോട്ടത്തിലാണെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ഈ പിങ്ക് നിറത്തിലുള്ള ചെടികളുണ്ടല്ലോ, അവ ഇങ്ങനെ തിക്ക് കുറവായിട്ട് നിൽക്കുന്നു, വളരണോ വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് മരവിച്ച് നിൽക്കാന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലത്തെ ഒരു നിൽപ്പാണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ വല്ലപ്പോഴൊക്കെ ആവാറുണ്ട്. ആ സമയത്ത് ഞാനിങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കടക്കലിടും കേട്ടോ. കുറച്ച് മണ്ണ് കൊണ്ടുവന്നിടണം. അതുപോലെ തന്നെ കോഴിവളം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഒന്നും നോക്കണ്ട, നല്ല ഉഷാറായിട്ട് വരാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് കല്ലൊക്കെ മാറ്റിയിട്ടുള്ള ചെമ്മണ്ണുണ്ടല്ലോ, അതാണ് കേട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ ഏതെങ്കിലും ചെടികളൊക്കെ ഇങ്ങനെ ഒരു ഉഷാറില്ലാണ്ട് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കടയൊന്ന് കൊത്തി ഇളക്കിയിട്ട് ഇതുപോലെ മണ്ണും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വളരും കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ എവിടേക്കാണാവോ പോകുന്നത്, മണ്ണെടുക്കാൻ വേണ്ടി പോകുന്നതാണാവോ കേട്ടോ. നമ്മുടെ ചെടികൾക്കൊക്കെ എന്തെങ്കിലും ക്ഷീണവും അതുപോലെ തന്നെ വാട്ടവും ഒരു ഉഷാറില്ല എന്നൊക്കെ തോന്നിയാൽ നമ്മൾ അങ്ങേ അറ്റം വരെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ. ഇത് തന്നെ ഞാൻ കണ്ട ഒരു 3-4 ദിവസമായി ഞാനിങ്ങനെ വരട്ടെ വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒന്നും കൂടി ആ ഒരു തിക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അങ്ങനെ നോക്കിയിരുന്നാൽ ചിലപ്പോൾ പിങ്ക് നിറം എന്ന് പറയുന്നത് പോലും അവിടെ ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം വേഗം അതൊക്കെ വേഗം ഉഷാറാക്കി എടുക്കാനായിട്ട് നമ്മൾ നോക്കുകയാണ് കേട്ടോ. പറയാൻ പറ്റില്ല, ചില അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ അമ്പാടെ അങ്ങോട്ട് പോവും. പിന്നെ അങ്ങനത്തെ ഒരു ചെടി നമ്മുടെ വീട്ടിൽ ഉണ്ടാവേ ഇല്ല. പിന്നെ മറ്റുള്ളവരുടെ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ അയ്യടാ ഈ ചെടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും കേട്ടോ. അപ്പം അങ്ങനെ വംശനാശം അങ്ങോട്ട് വന്ന് പോവരുതല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു ക്ഷീണമൊക്കെ കാണുമ്പോൾ തന്നെ വേഗം മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് റെഡിയാക്കാൻ നോക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റം ഭംഗിയാവണമെങ്കിൽ നമ്മൾ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണം അല്ലേ. നമ്മുടെ കയ്യും കണ്ണും എത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് ശരിക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഇടയിലൊക്കെ നിറയെ പുല്ല് വന്നും അതുപോലെ ചെടികളൊന്നും ഒരു ഉഷാറില്ലാണ്ടും അങ്ങനെയൊക്കെ നിൽക്കുന്നത് കാണാം. അപ്പോൾ നമ്മളെപ്പോഴും അതൊക്കെ ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരാണെങ്കിൽ അവരെ മുറ്റം കണ്ടാലറിയാം ആ ചെടികളൊക്കെ നല്ല അത്ര ആരോഗ്യത്തിൽ നിൽക്കുന്നത് കാണാം കേട്ടോ. മുറ്റത്ത് കുറച്ച് ചെടികളും പൂക്കളും അവയൊക്കെ നല്ല ഉഷാറോടും കൂടിയൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ആ ചെടികളൊക്കെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് എവിടെ പോയാലും കിട്ടില്ല. നമ്മളിങ്ങനെ ഏതൊക്കെ ടൂറിസ്റ്റ് പ്ലേസിൽ പോയിട്ട് നല്ല പൂക്കളൊക്കെ കണ്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ ചെടികൾക്കൊരു ഉഷാറില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ. കണ്ടില്ലേ, ഇതിങ്ങനെ തിക്ക് പോയിട്ട് ഒരുപാട് ഗ്യാപ്പ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഉഷാറാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ കേട്ടോ. അപ്പം നിക്കുമോനൊക്കെ ഉണ്ടല്ലോ ആ സിറ്റ് ഔട്ടിൻ്റെ അടിയിലുള്ള ആ ഗ്യാപ്പിലേക്ക് കയറി കിടന്ന് കളിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ കിടക്കും, പിന്നെ കുറച്ച് നേരം പുറത്തിറങ്ങി നിൽക്കും. അങ്ങനെയുള്ള കളികളിലാണ് നിക്കുമോനൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഒരു നല്ല മഴ പെയ്ത് തോർന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ആകെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന മണ്ണൊക്കെ ശരിക്കും ഉറച്ചോളും. അതുപോലെ തന്നെ അതിൽ കോഴിവളമൊക്കെ ചേർത്തിരുന്നല്ലോ, അപ്പോൾ ഇനി ഉഷാറായിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കരുത്. നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റവും നമ്മുടെ പറമ്പൊക്കെ നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ കേട്ടോ. പുല്ലും കാടും ഒന്നുമില്ലാതെ നല്ല ഉഷാറായിട്ട് കിടക്കുന്ന ആ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്തായിരിക്കും ഒരു സന്തോഷം അല്ലേ. ആകെ കാടും പടലയൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റിവിറ്റി ആണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഉണ്ടല്ലോ രമേശേട്ടൻ വരുന്നത് നോക്കി കിടക്കായിരുന്നു മൗഗ്ലിക്കുട്ടൻ. അങ്ങനെ രമേശേട്ടൻ വന്നപ്പോൾ അതാ ഒരു പൊതി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നാഗവല്ലി ആഭരണങ്ങളൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു ഇതാണ് കേട്ടോ എനിക്കിങ്ങനെ പൊതിയൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് അഴിച്ചങ്ങോട്ട് നോക്കിയപ്പോൾ ഇതിലാണെങ്കിൽ ബജിയാണ് കേട്ടോ. അപ്പോൾ പലതരം ബജികൾ ഒരുമിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. മുട്ട ബജിയുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ് വെച്ചതുണ്ട്, കായ ബജിയുണ്ട്. അങ്ങനെ അപ്പോൾ മുട്ട ബജി ഞാൻ കഴിക്കില്ല കേട്ടോ. അത് നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ്. ആ തോടൊക്കെ അങ്ങോട്ട് ഉരിഞ്ഞെടുത്തിട്ട് ഉൾഭാഗം എടുത്തിട്ട് മൗഗ്ലിക്കുട്ടന് കഴിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ കായ ബജിയും എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അതിൽ മുളക് ബജിയുണ്ട്. അപ്പോൾ ആ മുളക് ബജിയും പിന്നെ ആ മസാല വെച്ചിരിക്കുന്നതാണ് കേട്ടോ എനിക്ക് കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ ഇടയ്ക്കൊക്കെ രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വരാറുണ്ട് കേട്ടോ ഈ ബജ്ജി. അപ്പോൾ ഇന്നാളിങ്ങനെ അടുപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കൊണ്ടുവരേ വേണ്ട, എനിക്ക് മട്ടിപ്പോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറേ ഗ്യാപ്പായിട്ടുണ്ട് കേട്ടോ.
കൊണ്ടുവന്നിട്ട്. അപ്പോൾ കുറേ ആയപ്പോൾ പിന്നെ നമുക്കൊരു ഇഷ്ടമൊക്കെ തോന്നി. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാനായിട്ട് തോന്നിയിട്ടാ, അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നിയിട്ടാ ഇന്ന് കഴിച്ചപ്പോൾ. അപ്പോൾ ഇതാ സ്കൂൾ ബസ്സുകളൊക്കെ തലങ്ങും വിലങ്ങും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാവിന്റെ ചുവട്ടിലാണെങ്കിൽ ഒരു മാങ്ങ വീണ് കിടക്കുന്നുണ്ട്. എന്നെ പറ്റിക്കാനായിട്ട് കൊത്തിയ ഭാഗം അടിയിലേക്കായിട്ട് ഈ മാങ്ങ കിടക്കായിരുന്നു കേട്ടോ. എന്ത് കഷ്ടമാണെന്ന് നോക്കിയേ. അപ്പോൾ ഇതാ ചെത്തിപ്പൂക്കളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ നിന്നും കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് പോസ് ചെയ്തൊക്കെ നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെത്തിപ്പൂ. പലതരം പൂക്കളുണ്ടെങ്കിലും നമുക്ക് ഭഗവാന് വയ്ക്കാനായിട്ട് ചെത്തിപ്പൂവ്, മന്ദാരം, പിന്നെ മുല്ലപ്പൂവ് ഇതൊക്കെ വേണം വീട്ടിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഈ ഒരു ചെടി കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ എത്ര കളറുകളാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നാ. ഇപ്പോൾ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഈ ഒരു കളറ് മാത്രം നമ്മുടെ വീട്ടിൽ. ബാക്കിയുള്ള കളറിന്റെ ഒരു കഷ്ണം പോലും ഇത്രയും മഴ കിട്ടിയിട്ട് എവിടെ നിന്നും പൊടിച്ചു വന്നിട്ടില്ല കേട്ടോ. പിന്നെ ദാ ഇനി അടുത്ത മഴയ്ക്ക് മുൻപ് കൂട്ടിൽ കയറാന്നുള്ള വിചാരത്തിൽ പറന്ന് കയറിയത് കൂടിന്റെ ഉള്ളിലേക്കല്ല, കൂടിന്റെ മുകളിലേക്കാണ് കേട്ടോ നിക്കുമോൻ. അപ്പം ഞാൻ എന്താ കുറച്ച് അരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ മോനെന്ന് വിളിച്ചപ്പോൾ വേഗം വന്നു കേട്ടോ. പിന്നെ അത് തിന്ന് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവരൊക്കെ കൂട്ടിൽ കയറി കേട്ടോ. അപ്പോൾ കർട്ടനൊക്കെ അപ്പുറത്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ആ ശീതൻ കാറ്റൊന്നും അടിക്കാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അല്ലിമോളും കൂടി അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടടയ്ക്കാമല്ലോ. അങ്ങനെ നിക്കും അല്ലിയും കുങ്കിയും സുഖമായിട്ട് അവിടെ അങ്ങോട്ട് കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിപ്പോൾ നമ്മൾ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചും കഴിഞ്ഞ് നമ്മൾ നിർത്താണ്. ഇനി നാളെ കാണാം.